ക്യാമ്പസുകളിലൊക്കെ പോയി തിരിച്ചു വരുമ്പോഴത്തേക്ക് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ മക്കളിൽ പലരും യുക്തിവാദികളായി പോകാൻ വരെ സാധ്യതയേറെയാണ്. യുക്തിവാദ ചിന്താഗതികളൊക്കെ നമ്മളുടെ മസ്തിഷ്കത്തിലേക്ക് സന്നിവേശിപ്പിക്കാൻ കിണഞ്ഞ് പരിശ്രമിക്കുന്നവർ ഇന്ന് പലരുമുണ്ട്. പ്രത്യേകിച്ച് ഭൗതിക ക്യാമ്പസുകളിലൊക്കെ യുക്തിവാദ സ്വതന്ത്ര ചിന്താഗതികൾ, പുരോഗമനം എന്ന പേരിൽ നവലിബറൽ ചിന്താഗതികൾ വല്ലാതെ കുത്തിവെക്കാനുള്ള ശ്രമങ്ങൾ പല ഭാഗങ്ങളിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ രാവിലെ മുഅ്മിനായി ക്യാമ്പസിലേക്ക് പോകുന്നവർ യുസ്ബിഹു മുഅ്മിനൻ വയുംസി കാഫിറ, വൈകുന്നേരമാകുമ്പോൾ പലപ്പോഴും കാഫിറായിട്ടാണ് തിരിച്ചു വരുന്നത്. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. അത്തരത്തിലുള്ള മതനിരാസ ചിന്താഗതികളിൽ നിന്ന്, യുക്തിവാദ ചിന്താഗതികളിൽ നിന്ന്, നവലിബറൽ ചിന്താഗതികളിൽ നിന്ന് നമ്മയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ പൊന്നുമക്കളെയും അള്ളാഹു കാക്കട്ടെ. തട്ടട്ട മുസ്ലിം പെണ്ണ് വിളിച്ചു പറയാൻ, തട്ടട്ട പെണ്ണേ, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം. ഏയ് ഏയ്, ഞങ്ങളിലില്ല മുസ്ലിം രക്തമെന്ന് ഒരു മുഅ്മിൻ പറയലോടുകൂടെ അയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി. എന്നാൽ ഇന്ന് ക്യാമ്പസുകളിലൊക്കെ ഈ സ്വതന്ത്ര ചിന്താഗതികൾ വ്യാപിച്ച് പടച്ചറബ്ബെ ഈ നിലയിലേക്ക് നമ്മളെ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകുന്നൊരു സാഹചര്യം വല്ലാതെയുണ്ട് കേട്ടോ. അള്ളാഹുവിലുള്ള വിശ്വാസമില്ലാതെയാക്കുക, മുത്തുനബിയെ ആഖ്യാനിക്കുന്നിടത്ത് നബിയുടെ കാര്യങ്ങളിൽ സംശയങ്ങൾ ഉണ്ടാക്കുക, വേദഗ്രന്ഥങ്ങളിൽ സംശയങ്ങൾ ഉണ്ടാക്കുക, ആഖിറത്തിനെ കുറിച്ച് സംശയങ്ങൾ ഉണ്ടാക്കുക, ഇങ്ങനെയൊക്കെ മുസ്ലിമായ നമ്മളെ മുസ്ലിം അല്ലാതെയാക്കാനും മൊത്തത്തിൽ എല്ലാത്തിലും സംശയമുള്ളവരാക്കി മാറ്റാനുമുള്ള ശ്രമങ്ങൾ ആസൂത്രിതമായി പല കുൽസിത ശ്രമക്കാരും കുബുദ്ധികളും ദുഷ്ടശക്തികളും നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇപ്പൊ നമ്മളോടൊക്കെ ഈ ദുആ ചെയ്യാൻ ഏൽപ്പിക്കുന്ന കൂട്ടത്തിൽ പലപ്പോഴും പല ഉമ്മാരുപ്പാരൊക്കെ വന്നിട്ട് സങ്കടത്തോടുകൂടെ പറയുന്ന കാര്യങ്ങളിൽ ചിലത്, മക്കൾ എന്തോ വിശ്വാസമല്ല അവർക്ക്. നിസ്കരിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് നിസ്കരിച്ചോളി, എനിക്കതിലൊന്നും വിശ്വാസമില്ല എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഓൻ്റെ കൂട്ടുകാരന്മാരൊക്കെ ആ നിലക്കുള്ള കൂട്ടുകാരന്മാരാ ഉസ്താദെ, വലിയ വിഷമത്തിലാണ്, വലിയ സങ്കടത്തിലാണെന്ന് പറയുന്നവരുണ്ട്. പടച്ചറബ് കൂട്ടുകെട്ടിന്റെ ചതിയിൽപ്പെട്ട് പഴച്ചു പോകുന്നതിനെ തൊട്ട് നമ്മളെയും മക്കളെയും കാക്കട്ടെ. കൂട്ടുകാരന്മാരെ ചതി ചെറുതൊന്നുമല്ല, കൂട്ടുകാരന്മാരെ കൊണ്ട് വല്ലാതെ പഴച്ചു പോവും. വിശുദ്ധ ഖുർആൻ തന്നെ ആയത്തിറങ്ങിയിട്ടുണ്ടല്ലോ, കൂട്ടുകാരെ കൊണ്ട് പഴച്ചവര് നാളെ റബ്ബിന്റെ കോടതിയിൽ കൈകടിച്ചിട്ട് തുപ്പുമെന്ന് ഖുർആൻ പറയുന്നുണ്ട്.
അലാ യദൈ, ഏതൊരു അക്രമിയും അവന്റെ രണ്ട് കൈക്കും മാറി മാറി കടിക്കുന്ന ദിവസം. അത് ആ അക്രമി എന്ന് അള്ളാന്റെ ഖുർആൻ അവിടെ ഉദ്ദേശിച്ചത് കൂട്ടുകാരെ കൊണ്ട് പിഴച്ചവരാണ് കേട്ടോ. ഏതായാലും അള്ളാഹു കാക്കട്ടെ. എന്നാൽ ആഖിറുസ്സമാനാകുമ്പോൾ ഹബീബ് പറയുകയാണ്, വശുരിബത്തിൽ ഖുമൂർ, കള്ളിന്റെ ഇനങ്ങൾ പല തോതിൽ വർദ്ധിക്കുന്നതാണ്. മാത്രമല്ല കേൾക്കണേ സഹോദരാ സഹോദരി, വലഅനാഖിറു ഹാദിഹിൽ ഉമ്മത്തി അവ്വലഹാ, ഈ സമുദായത്തിലെ അവസാന കാലഘട്ടത്തിൽ വരുന്ന ആളുകൾ ആദ്യ കാലഘട്ടത്തിൽ കഴിഞ്ഞു പോയവരെ ആക്ഷേപിക്കുക, അവരെ കുറ്റപ്പെടുത്തുക, അവരെ നേരിന്റെ മാർഗത്തിലല്ലായിരുന്നു എന്ന് പറയുക. ഇങ്ങനെ ഒരു കാലഘട്ടവും വന്നാൽ എങ്ങനെ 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 വലഅന ആഖിറു ഹാദിഹിൽ ഉമ്മത്തി അവ്വലഹ, ഈ കാലഘട്ടത്തിലെ ഈ ആഖിറുസ്സമാനിലെ ആളുകൾ എന്ത് ചെയ്യാന്നറിയോ? ചരിത്രത്തിൽ കഴിഞ്ഞു പോയ സഹാബത്തുൽ കിറാമിനെയും തബഉ താബിഈങ്ങളെയും തബഉ താബിഈങ്ങളെയും കഴിഞ്ഞു പോയ അഇമ്മത്തിനെയും ഒക്കെ തള്ളിപ്പറയുക, അവർക്കൊക്കെ പിഴവ് പറ്റിയിട്ടുണ്ട് എന്ന് പറയുക. നാല് ഹദീസ് പഠിക്കുമ്പോഴത്തേക്ക് കഴിഞ്ഞു പോയവരെ ആക്ഷേപിക്കുക, കുറ്റപ്പെടുത്തുക, അവർ ശരിയായ റൂട്ടിലല്ല എന്ന് പറയുക. ഇങ്ങനെ പറയുന്നൊരു വിഭാഗം വന്നു കഴിഞ്ഞാൽ ഉറപ്പിച്ചോളൂ, നിങ്ങൾ ആഖിറുസ്സമാനിനോട് അടുത്തിരിക്കുന്നു എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പോഴുണ്ടല്ലോ ചില ആളുകളൊക്കെ അങ്ങനെ, അവർക്ക് മദ്ഹബിലൊന്നും വിശ്വാസമല്ല, ഇമാമിങ്ങളെയൊക്കെ അവർ തള്ളിപ്പറയും. എന്ത് ഷാഫി, എന്ത് ഹനഫി, എന്ത് ഹംബലി, എന്ത് മാലിക്കി, എത്ര നിസാരമാക്കിയിട്ടാണ് ആ മഹാന്മാരായ പണ്ഡിത കുലപതികളെയൊക്കെ ആക്ഷേപിച്ച് പറയുന്നതെന്നറിയോ? സഹാബിമാരെ പോലും തള്ളിപ്പറയാ. അസ്ഹാബുൽ കിറാമിന്റെ നൂറ്റാണ്ടാണ് ഏറ്റവും നല്ല നൂറ്റാണ്ടെന്ന് തിരിച്ചറിയാതെ സഹാബിമാരെ പോലും തള്ളിപ്പറയുന്നവർ വ്യാപിക്കുക. മഅദല്ലാ, അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. ഹബീബായ നബി തങ്ങൾ പറഞ്ഞതെന്താ? ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. നൂറ്റാണ്ടുകളിൽ ഏറ്റവും ഖൈറുള്ള നൂറ്റാണ്ട് അത് എൻ്റെ നൂറ്റാണ്ടാണ്. പിന്നെ അതിനോടടുത്തവർ, പിന്നെ അതിനോടടുത്തവർ, പിന്നെ അതിനോടടുത്തവർ. അങ്ങനെ കാലം കഴിയുന്നതിനനുസരിച്ച് ഖൈറിന്റെയും സലാഹിയത്തിന്റെയും അഹ്ലുകാര് ഇല്ലാതെയായി ഇല്ലാതെയായി അവസാനം അല്ലാഹ് ഇത് പറയാൻ പോലും ആളില്ലാത്ത ഘട്ടത്തിലാണ് ഖിയാമന്നാൾ സംഭവിക്കുന്നതെന്ന് മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പടച്ചോൻ കാക്കട്ടെ. അള്ളാഹു സലഫുസാലിഹീങ്ങളെ, കഴിഞ്ഞു പോയ സഹാബിമാരുൾപ്പെടെയുള്ള സലഫുസാലിഹീങ്ങളെ കുറ്റം പറയുന്ന, ആക്ഷേപിക്കുന്ന കൂട്ടത്തിൽപ്പെടുത്തി നമ്മളെ പരാജയപ്പെടുത്താതിരിക്കട്ടെ. ഏറ്റവും നല്ല നൂറ്റാണ്ട് എൻ്റെ നൂറ്റാണ്ടാന്ന് പറഞ്ഞാൽ സഹാബികളെ നൂറ്റാണ്ടല്ലേ? മുത്തുനബിയുടെ നൂറ്റാണ്ട് അതല്ലേ സഹാബികളെ നൂറ്റാണ്ട്? ഹബീബായ നബി തങ്ങൾ പറഞ്ഞത് കേൾക്കണ്ട സഹോദരാ സഹോദരി, എങ്ങനെ ഇത്തരക്കാരുടെ കൂടെ നമ്മൾ കൂടും? എങ്ങനെ ആ വിശ്വാസവുമായി മുന്നോട്ട് പോകും? എങ്ങനെ കഴിഞ്ഞു പോയ ചരിത്രത്തിലെ ഇന്നലകളിലെ വെള്ളി നക്ഷത്രങ്ങളായ അസ്ഹാബുൽ കിറാമിനെയും താബിഈങ്ങളെയും തബഉ താബിഈങ്ങളെയും മഹാന്മാരായ ഇമാമീങ്ങളെയുമൊക്കെ നമ്മൾ തള്ളിപ്പറയും. അങ്ങനെയൊക്കെ തള്ളിപ്പറയുന്നവർ നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഹബീബ നബി തങ്ങൾ പറഞ്ഞത് എന്താ? ഇന്നല്ലാഹ ഇഖ്താറ സഹാബി അലൽ ആലമീൻ സിവൻ നബിയീന വൽ മുർസലീൻ. അംബിയാ മുർസലീങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ലോകത്ത് അല്ലാഹു തെരഞ്ഞെടുത്ത മഹാന്മാരാണ് ആര്? എന്റെ അസ്ഹാബിമാർ. റസൂലുള്ള പറയാൻ ഇന്നല്ലാഹ ഇഖ്താറ അസ്ഹാബി, അല്ലാഹു തആല എന്റെ സഹാബിമാരെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അലൽ ആലമീൻ, ലോകരിൽ, ലോകത്ത് മറ്റാരെക്കാളും ഖൈർ നൽകി അവരെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. സിവൻ നബിയീന വൽ മുർസലീൻ, അംബിയാ മുർസലീങ്ങൾ കഴിഞ്ഞാൽ പിന്നെ സഹാബിമാർ തന്നെയാണ്. എന്നിട്ട് പറയാണ് സഹാബിമാരെ അല്ലാഹു തെരഞ്ഞെടുത്തു. വഖ്താറ ലീ മിൻ അസ്ഹാബി, എന്റെ സഹാബിമാരിൽ നിന്ന് എനിക്കെന്റെ സഹായികളായി അള്ളാഹു തെരഞ്ഞെടുത്തു അർബഅത്തൻ, നാലാളുകളെ. ഏയ് എന്റെ സഹാബിമാരെ അള്ളാഹു മൊത്തത്തിൽ തെരഞ്ഞെടുത്തു. ആ സഹാബിമാരിൽ നിന്ന് നാലാളുകൾ അള്ളാഹു തെരഞ്ഞെടുത്തിട്ടുണ്ട്. അബൂബക്കറ വ ഉമറ വ ഉസ്മാന വ അലിയ. ഒന്ന് അബൂബക്കർ സിദ്ദീഖ് തങ്ങളാണ്, രണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളാണ്, മൂന്ന് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളാണ്, നാല് അലിയുൽ മുർത്തള റളിയല്ലാഹു അൻഹും. അല്ലാഹ് അവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണമേ റബ്ബേ. റസൂലുള്ളാഹിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ കൂട്ടത്തിൽ രണ്ടാളുകൾ കിടക്കുന്നത്. അതാരാ? അതാരാ? അബൂബക്കർ സിദ്ദീഖ് തങ്ങളും ഉമർ അൻഹു. റസൂലുള്ളാഹിനോട് സലാം പറഞ്ഞിട്ട് അവിടെ ചെന്ന് നിന്ന് അവരോടും സലാം പറയാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. അതിനൊക്കെ സന്തോഷത്തോടെ അവർ മടക്കിയ രൂപത്തിൽ സന്തോഷത്തോടെ തിരിച്ചു വരാൻ അള്ളാഹു തൗഫീക്ക് തരട്ടെ. അല്ല പടച്ചോനെ, മരണമാണ് മദീനയിൽ ഖൈറെങ്കിൽ ഈമാനോടെയുള്ള മരണം ഞങ്ങൾക്ക് അവിടെ വിധിക്കണമേ റബ്ബേ. മുഅ്മിനെ എന്നോട് പലരും പറഞ്ഞു, ഉസ്താദ് ഹജ്ജിന് പോകുമ്പോൾ ഒക്കെ നല്ലോണം ദുആ ചെയ്യണം, മദീനയിൽ ദ്വാരക്കണം, ഏൽപ്പിച്ചവർ പലരുമുണ്ട്. അള്ളാഹു എല്ലാവരെയും ഖൈറായ നിലയിൽ അള്ളാഹ് നമുക്ക് കണക്കാക്കിയ സമയം അടുപ്പിച്ച് അവിടെ നമ്മളെ എത്തിക്കട്ടെ. ഹജ്ജിന് തൗഫീക്കില്ലാതെ ഈ കൂട്ടത്തിൽ ആരെയും മരിപ്പിക്കരുതേ റബ്ബേ. ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, ദുആ കൊണ്ട് നേടിയെടുക്കാൻ പറ്റാത്ത ഒന്നുമില്ല. ഈ മജ്ലിസിൽ ഞങ്ങൾക്ക് അത്രയും അടിയുറച്ച വിശ്വാസവും പ്രതീക്ഷയുമുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ആ ത്യാഗം സഹിച്ചിട്ടും ഇവിടെ എത്തിപ്പെടുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു ബറക്കത്ത് കൊണ്ട് അള്ളാഹുവെ ഹജ്ജിന് തൗഫീക്ക് കിട്ടാതെ ഈ കൂട്ടത്തിൽ ആരെയും മരിപ്പിക്കരുതേ റബ്ബേ. ഉംറക്ക് തൗഫീക്ക് കിട്ടാതെ ഈ കൂട്ടത്തിൽ ആരെയും മരിപ്പിക്കരുതേ റബ്ബേ. സാലിഹീങ്ങളുടെ ഹളറത്തിൽ എത്തിപ്പെടാനുള്ള തൗഫീക്ക് കിട്ടാതെ ഈ കൂട്ടത്തിൽ ആരെയും മരിപ്പിക്കരുതേ റബ്ബേ. അപ്പൊ റസൂലുള്ളാഹിന്റെ റൗളന്റെ തൊട്ടടുത്താണ് ആര്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. പിന്നെ തൊട്ടടുത്താണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. പിന്നെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ എവിടെയാ? ജന്നത്തുൽ ബഖീഇലാണ്. സിയാറത്ത് ചെയ്യാൻ വിധി നൽകണമേ അല്ലാ. പിന്നെ മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഇറാഖിലാണ്, ഇറാഖിലെ കൂഫയിലാണ്. അല്ലാഹുവേ എത്തിപ്പെടാൻ വിധി നൽകണേ അല്ലാ. ഒരു വട്ടം മുമ്പ് ഞാൻ പോയിട്ടുണ്ട്. ഇൻഷാ അല്ലാ വരുന്ന റമളാന്റെ മുമ്പ് ഒരിക്കൽ കൂടി ഇറാഖിലേക്ക് പോകണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. കഴിയുന്നവരൊക്കെ നിയ്യത്ത് ചെയ്തോളൂ. മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളടക്കം, റിഫായി ശൈഖ് തങ്ങളടക്കം, ജുനൈദുൽ ബഗ്ദാദി തങ്ങളടക്കം ആ ചരിത്രത്തിൽ കഴിഞ്ഞു പോയ വെള്ളി നക്ഷത്രങ്ങളായ അനവധി മഹാന്മാർ, അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു, ഹുസൈൻ റളിയല്ലാഹു അൻഹു, അബ്ബാസ് റളിയല്ലാഹു അൻഹു അടക്കം പലരും അന്ത്യവിശ്രമം കൊള്ളുന്നത് ഇറാഖിലാണ്. പോകാൻ ആഗ്രഹമുള്ളവരൊക്കെ നിയ്യത്ത് ചെയ്തോളൂ. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഉസ്താദേ, ഒരു ഉംറക്കന്നെ പോകാൻ കഴിഞ്ഞിട്ടില്ല, പിന്നെ നിങ്ങൾ ഇറാഖിന്റെ കാര്യം ദുആ ചെയ്താലോ? എല്ലാത്തിനും ദുആ ചെയ്യതൊന്നും നമുക്ക് സാമ്പത്തികമായും അല്ലാതെയും കഴിവ് തരാൻ അല്ലാതെയുമൊക്കെയുള്ള കഴിവ് തരാൻ കഴിയാത്തൊരാളോടല്ലല്ലോ നമ്മൾ ചോദിക്കണത്. എന്തൊരു കാര്യം ഉദ്ദേശിച്ചാലും അള്ളാഹു കുൻ ഫയക്കൂൻ, അത് സംഭവിച്ചോട്ടെ, ശരി സംഭവിക്കും. അപ്പൊ അതിന്റെ മാർഗങ്ങളൊക്കെ തുറന്നു കിട്ടും. ദുആ തന്നെയാണ് ഏറ്റവും വലിയ സംഗതി. അള്ളാഹുവേ, ഇതൊക്കെ ഇജാബത്തുള്ള മജാലിസിൽ ഉൾപ്പെടുത്തണമേ റബ്ബേ. ഞങ്ങളൊക്കെ നീ സന്തോഷത്തോടെ ആ പുണ്യ കേന്ദ്രങ്ങളിൽ എത്തിക്കണമേ റബ്ബേ. അപ്പൊ എന്റെ സഹാബിമാരെ മൊത്തത്തിൽ അള്ളാഹു തെരഞ്ഞെടുത്തു. ആ സഹാബിമാരിൽ നിന്ന് നാലാളുകൾ അള്ളാഹു തെരഞ്ഞെടുത്തു. എന്നിട്ട് റസൂലുള്ള പറയാൻ,
ഫീ അസ്ഹാബി കുല്ലുഹും ഖൈർ, ഫീ അസ്ഹാബി കുല്ലുഹും ഖൈർ.
എന്റെ സഹാബിമാർ അവരെല്ലാവരും ഖൈറിന്റെ അഹ്ലുകാരാണ്.
വഖ്താറ ഉമ്മത്തി അലൽ ഉമം, കഴിഞ്ഞു പോയ സമുദായം, കഴിഞ്ഞു പോയ സമുദായം, ആ സമുദായത്തെക്കാളൊക്കെ എന്റെ സമുദായത്തെ അള്ളാഹു തെരഞ്ഞെടുത്തു. എന്നിട്ട് പറയുന്നുണ്ട്, വഖ്താറ മിൻ ഉമ്മത്തി അർബഅത ഖുറൂൻ,
4 നൂറ്റാണ്ടുകളെ എന്റെ ഉമ്മത്തിന്റെ നൂറ്റാണ്ടുകളിൽ അള്ളാഹു പ്രത്യേക ഫളിൽ നൽകി തെരഞ്ഞെടുത്ത നൂറ്റാണ്ടാണ്. ഏയ് ഇന്നിപ്പോ 14 നൂറ്റാണ്ടുകൾ കഴിഞ്ഞു, 14 നൂറ്റാണ്ട് കഴിഞ്ഞു.
എന്റെ ഉമ്മത്തിന് അല്ലാഹു നൽകുന്ന നൂറ്റാണ്ടുകളിൽ വഖ്താറ മിൻ ഉമ്മത്തി അർബഅത ഖുറൂൻ, 4 നൂറ്റാണ്ടുകളെയാണ് അല്ലാഹു പ്രത്യേകം തെരഞ്ഞെടുത്തത്. അൽ ഖർനുൽ അവ്വൽ വസ്സാനി വസ്സാലിസ് വറാബിഅ, അത് ഒന്നാം നൂറ്റാണ്ടും രണ്ടാം നൂറ്റാണ്ടും മൂന്നാം നൂറ്റാണ്ടും നാലാം നൂറ്റാണ്ടുമാണ്. അതാണ് അള്ളാഹു തെരഞ്ഞെടുത്ത നൂറ്റാണ്ടുകളെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നാൽ റസൂലുള്ളാഹി പറയുന്നുണ്ട്, ഒരു കാലഘട്ടം ഇവിടെ വരും, അന്ന് സഹാബത്തിന്റെ മാതൃകകളെയും രീതികളെയും ഒന്നും അംഗീകരിക്കൂല. സഹാബികൾ തറാവീഹ് 20 നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ ഓല് 20 നിസ്കരിച്ചോട്ടെ, ഞങ്ങൾക്കതിന് സൗകര്യമില്ല എന്ന് പറയുന്ന ഒരു തലമുറ വളർന്നു വരിക തന്നെ. ഇപ്പൊ ലോകത്തൊരു കുട്ടിക്കും നിഷേധിക്കാൻ കഴിയാത്ത നിലയിൽ വളരെ കൃത്യമായി സ്ഥിരപ്പെട്ടതാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം മദീനയിൽ 20 റക്അത്ത് തറാവീഹ് നിസ്കരിച്ചു. അതിന് ചില സഹാബിമാരെ ഇമാമത്തിന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ചുമതലപ്പെടുത്തി. ഇത് ലോകത്തൊരാൾക്കും നിഷേധിക്കാൻ കഴിയാത്ത സംഗതിയാണ്. ആ ഉമർ അങ്ങനെ ചെയ്തിട്ടുണ്ടേ ചെയ്തോട്ടെ, മക്കത്തെ ഉമർ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഉമറിന് അങ്ങനെ ചെയ്യാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞാൽ എന്താണ് റബ്ബേ അതിന്റെ അർത്ഥം? എവിടേക്കാണ് ഈ സമുദായത്തെ കൊണ്ടുപോകുന്നത്? അള്ളാഹു കാക്കട്ടെ.
ഹബീബായ നബി തങ്ങൾ പറഞ്ഞതല്ലേ, യകൂനു ഫീ ആഖിരിസ് സമാൻ ദജ്ജാലൂന കദ്ദാബൂന യഅ്തൂനകും മിനൽ അഹാദീസ് ബിമാ ലം തസ്മഊ അൻതും വലാ ആബാഉകും വഇയ്യാകും വഇയ്യാഹും ലാ യുളില്ലൂനകും വലാ യഫ്തിനൂനകും.
യകൂനു തീർച്ചയായും ഉണ്ടാകും, ഫീ ആഖിരി സമാൻ, ആഖിറു സമാനിൽ ഉണ്ടാകും, ദജ്ജാലൂന കദ്ദാബൂന, കള്ളത്തരങ്ങൾ വാദിക്കുന്ന ചില ഇരുളിന്റെ അഹ്ലുകാരുണ്ടാകും, തിന്മയുടെ അഹ്ലുകാരുണ്ടാകും. യഅ്തൂനകും ഹദീസി, പല ഹദീസുകളുമായി അവർ നിങ്ങളെ സമീപിക്കും, നിങ്ങളുടെ അടുത്തേക്ക് വരും. എങ്ങനത്തെ ഹദീസാ? ബിമാലം തസ്മഉ അൻതും വലാ ആബാഉക്കും, നിങ്ങളോ നിങ്ങളുടെ പിതാക്കളോ കേൾക്കാത്ത ചില ഹദീസുകളൊക്കെയായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് പലതും പറഞ്ഞ് നിങ്ങളെ പിഴപ്പിക്കാൻ അഹ്ലു സുന്നത്തി വൽ ജമാഅയുടെ മാതൃക ആ റൂട്ടിൽ നിന്ന് നിങ്ങളെ തെറ്റിക്കാൻ അവർ വരും.
ആ സമയത്ത് ഫയ്യാക്കും വയ്യാഹും, നിങ്ങൾ നല്ല പോലെ ശ്രദ്ധിക്കണേ. ലാ യുളില്ലൂനകും വലാ യഫ്തിനൂനകും, അവര് നിങ്ങളെ പിഴപ്പിക്കാതിരിക്കട്ടെ, അവര് നിങ്ങളെ ഫിത്നയിലാക്കാതിരിക്കട്ടെ, അവരുടെ ചതിയിൽ നിങ്ങൾ പെടാതിരിക്കട്ടെ. അതിനെ നന്നായി കരുതണമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ശ്രദ്ധിക്കണം. എന്ത് ഷാഫി, എന്ത് ഹനഫി, എന്ത് ഹംബലി, എന്ത് മാലിക്കി, ഞങ്ങൾക്കതൊന്നും വേണ്ട, ഞങ്ങൾക്കിവിടെ ഖുർആനും ഹദീസും മാത്രം മതി, വേറുള്ളവര് പറഞ്ഞതൊന്നും ഞങ്ങൾക്ക് കേൾക്കണ്ട. അങ്ങനെ പറയുന്ന മദ്ഹബിനെയൊക്കെ തള്ളിപ്പറയുന്ന ഒരു കൂട്ടർ, ആ കൂട്ടരെ നമ്മൾ അംഗീകരിക്കാൻ പോണ്ട, നാശത്തിലെത്തിപ്പെടും. ഹദീസിന്റെ മഹാന്മാരായ ഇമാമുകളൊക്കെ സലഫിനെ കുറ്റം പറയുന്നവരിൽ നിന്ന് ഒരു ഹദീസ് പോലും സ്വീകരിച്ചിട്ടില്ല, അവർക്ക് യാതൊരു പരിഗണനയും നൽകിയിട്ടില്ല. മഹാന്മാരായ ചരിത്രത്തിൽ ഇന്നലകൾ കഴിഞ്ഞു പോയ സഹാബിമാരെ, താബിഈങ്ങളെ, തബൗ താബിഈങ്ങളെ, ഒന്നാം നൂറ്റാണ്ടിലെയും രണ്ടാം നൂറ്റാണ്ടിലെയും മൂന്നാം നൂറ്റാണ്ടിലെയും ഒക്കെ മഹാന്മാരായ പ്രബലരായ പണ്ഡിതന്മാരെയൊക്കെ കുറ്റം പറയുന്നവരെ അവരെ സ്വീകരിക്കൂല, അവരുടെ ഹദീസ് പോലും സ്വീകരിക്കൂല. മഹാനായ മുഹമ്മദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, സമീഅതു അലി ഇബ്നു ഷഖീഖ്, അലി ഇബ്നു ഷഖീഖ് എന്നവർ പറയുന്നത് ഞാൻ കേട്ടതാണ്. സമീഅതു അബ്ദുല്ലാഹി ഇബ്നുൽ മുബാറക്, ഹദീസ് പണ്ഡിതനായ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മുബാറക് റളിയല്ലാഹു അൻഹു യഖൂലു, അദ്ദേഹം പറയുന്നത് ഞാൻ കേട്ടതാണ്.
അലാ റൂസിന്നാസ്, അനവധി ആളുകൾക്കിടയിൽ വെച്ച് പറഞ്ഞതാണ്. ദഊ ഹദീസ് അംർ ഇബ്നു സാബിത്ത്,
അംർ ഇബ്നു സാബിത്തിന്റെ ഹദീസ് നിങ്ങൾ ഒഴിവാക്കണം. അംർ ഇബ്നു സാബിത്തിന്റെ ഹദീസ് സ്വീകരിക്കാൻ പറ്റൂല. ആരാ പറയുന്നത്? ലോക പ്രശസ്ത ഹദീസ് പണ്ഡിതനായ അബ്ദുല്ലാഹി ഇബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു പറയാണ്, അംർ ഇബ്നു സാബിത്തിന്റെ ഹദീസ് സ്വീകരിക്കാൻ പറ്റൂല, അയാൾ എന്ത് പറഞ്ഞാലും വിശ്വസിക്കാൻ പറ്റൂല. എന്നിട്ട് എന്തേ കാരണം പറയുന്നത്?
ഫഇന്നഹു കാന യസുബ്ബു സലഫാ, മഹാന്മാരായ സലഫുസ്സാലിഹീങ്ങളെ കുറ്റം പറയുമായിരുന്നു. അതാണ് അദ്ദേഹത്തിന്റെ പ്രശ്നമെന്ന് മഹാനായ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു. അപ്പൊ അങ്ങനെ മഹാന്മാരായ ചരിത്രത്തിലെ വെള്ളി നക്ഷത്രങ്ങളായ പണ്ഡിത പ്രഭുക്കളെ കുറ്റം പറയുന്നവർ, അവരെ നമ്മൾ സ്വീകരിക്കാനോ അവരെ നമ്മൾ അംഗീകരിക്കാനോ പോകേണ്ട. അള്ളാഹു തെറ്റിദ്ധരിച്ചവർക്കൊക്കെ നല്ല ബുദ്ധി കൊടുക്കട്ടെ. തെറ്റിദ്ധരിച്ചവർക്കൊക്കെ അള്ളാഹു നല്ല ബുദ്ധി കൊടുക്കട്ടെ. നല്ലത് ഉൾക്കൊള്ളാനും നന്മയുടെ റൂട്ടിലൂടെ സഞ്ചരിക്കാനും അള്ളാഹു എല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. പ്രിയപ്പെട്ടവരെ.